കാട്ടുതക്കാളി എന്ന ചുന്ദരിമണികളെ കാണാൻ എന്ത് രസം, ചുമ്മാ തിന്നാൻ എന്ത് രസം. കാട്ടുതക്കാളി പച്ചക്കുരുമുളക് രസം ബഹുരസം. മുത്തച്ഛൻ കൈപിടിച്ച് കയറ്റിവിട്ട തക്കാളി മുത്തച്ഛനോടുള്ള സ്നേഹത്തിൻ്റെയും കടപ്പാടിൻ്റെയും പേരിൽ വേനൽ ചൂടിൻ്റെ നിവൃത്തികേടിലും തളിർക്കുന്നു, പൂക്കുന്നു, കായ്ക്കുന്നു. കാട്ടുതക്കാളികളിൽ ഇന്നേ വരെ കീടബാധ കണ്ടിട്ടില്ല. തണ്ടിൽ നിന്ന് മണ്ടകൾ നീണ്ടു നീണ്ടു വളർന്നുകൊണ്ടേയിരിക്കും. മണ്ടകളിലൊക്കെയും വളർച്ചയ്ക്കനുസരിച്ച് പൂക്കളും കായ്കളും ഉണ്ടായി വന്നുകൊണ്ടും ഇരിക്കും. ഇവിടെ ഒരേ ഒരു ചെടിയിൽ നിന്ന് 7 മാസക്കാലം എല്ലാ ദിവസവും വിളവെടുത്തിരുന്നത് ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കൊല്ലം ഇടവപ്പാതി വരാഞ്ഞതിനാൽ കാട്ടുതക്കാളികൾ മുളച്ചില്ല. ഇപ്പോഴീ കാണുന്നത് വ്യാസൻ കൗരവരെ സൃഷ്ടിച്ചെടുത്ത പോലെ മുത്തച്ഛൻ സൃഷ്ടിച്ചെടുത്തതാണ്. ഇവരുടെ കൗരവജന്മത്തിൻ്റെ കഥ പിന്നീട് പറയാം. കണ്ണകി ഉണ്ടാക്കി പഠിച്ച പണിതീരാ കുട്ടകളിലേക്ക് മുത്തശ്ശനും മുത്തശ്ശിയും പഴുത്ത തക്കാളി കുലകൾ പറിച്ചിടുന്നു. ഈ മീനച്ചൂടിലും ഇക്കാണുന്ന പച്ചക്കുരുമുളക് പുതിയ ഇനമൊന്നുമല്ല. ഇത്തവണ കാലാവസ്ഥാ മാറ്റമെന്ന യാഥാർത്ഥ്യത്തിൻ്റെ സാക്ഷ്യപത്രങ്ങളാണ്. മൺസൂൺ ചെറുതായി ഒന്ന് പെരുങ്ങിയപ്പോൾ കൃഷിക്കാർ ശരിക്കും കുടുങ്ങി. ഒരേ കുരുമുളക് വള്ളിയിൽ നിന്ന് പല മൂപ്പിലുള്ള മുളക് പറിക്കാൻ മൂന്നോ നാലോ തവണ മരത്തിൽ കയറേണ്ട അവസ്ഥയായിരുന്നു. പറിച്ച കാട്ടുതക്കാളിയും പച്ചക്കുരുമുളകുമായി മുത്തശ്ശനും മുത്തശ്ശിയും അടുക്കളയിലേക്ക്. മുറത്തിൽ നാട്ടുതക്കാളി, കാട്ടുതക്കാളി, പച്ചക്കുരുമുളക്, പച്ചമുളക്, വെളുത്തുള്ളി, വെളുത്തുള്ളി ഇല എന്നിവ. കാട്ടുതക്കാളിക്ക് കൂട്ട് പച്ചക്കുരുമുളകായത് നന്നായി. അതിൻ്റെ രുചിയും ഗുണവും മണവും രസത്തെ ബഹുരസമാക്കും. തക്കാളി വെള്ളത്തിലേക്കിട്ടു ഉലച്ചു കഴുകി. നാട്ടുതക്കാളിയേക്കാൾ മാർദ്ദവമുള്ള നേരിയ തൊലിയാണിതിന്. തൊട്ടാൽ പൊട്ടുമെന്ന് തോന്നും. വാരി അരിയൻ പലകയിലിട്ടു. ഒന്നൊന്നായി ഇങ്ങനെ അടർത്തി അടർത്തിയെടുത്തു. കറുത്ത പാത്രത്തിലേക്ക് ചുവന്ന ഗോളങ്ങൾ തെരുതെരെ വീണു നിറഞ്ഞു.
തീരെ പച്ചകളെയും ചെനച്ചവരെയും രസക്കൂട്ടിൽ നിന്ന് ഒഴിവാക്കിയത് അവർക്കത്ര രസിച്ചിട്ടുണ്ടാവില്ല. പച്ചക്കുരുമുളക് വെള്ളത്തിലിട്ടു, പച്ചമുളക് വെള്ളത്തിലിട്ടു, വെളുത്തുള്ളിയിലയും എല്ലാം ഉലച്ചു കഴുകി പച്ചക്കുരുമുളക് എടുത്ത് അരിയൻ പലകയിൽ വെള്ളം വാലാൻ വെച്ചു. തോർന്നത് അടർത്തി പാത്രത്തിലിട്ടു. കുഞ്ഞു പച്ചഗോളങ്ങൾ ചില്ലുപാത്രത്തിലേക്ക് വീഴുന്ന കാഴ്ചയുടെ രസം. വെളുത്തുള്ളിയിലയ്ക്ക് ഉള്ളിയിലയുമായി സാമ്യമുണ്ട്, വ്യത്യാസവുമുണ്ട്. വെളുത്തുള്ളിയില കണ്ടില്ലേ, പച്ച നിറത്തിലുള്ള ഒരു പാത്തി പോലാണ്. അതേസമയം ഉള്ളിയില നോക്ക്, ഉരുണ്ട് കുഴല് പോലെ. വെളുത്തുള്ളിയില ഇങ്ങനെ ചെറുതായി നുറുക്കി. പച്ചമുളക് ഇതുപോലെ ചെറുതായി ഒന്ന് പിളർന്നു. എരിവ് പോരെന്നുള്ളവർക്ക് പൊട്ടിച്ച് പീച്ചി ചേർക്കാൻ വേണ്ടിയാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കറിവേപ്പിലയും ഒന്നിച്ചരച്ചു. ഉള്ളിക്ക് മേലെ അമ്മിക്കല്ലിങ്ങനെ തുള്ളിച്ചാടി. ഉള്ളി ചതഞ്ഞ് സൾഫർ സംയുക്തങ്ങളെല്ലാം പുറത്തു ചാടി. മുത്തശ്ശിയെ കരയിക്കാൻ നോക്കി. കറിവേപ്പിലയും ഉപ്പും അരച്ചതിൻ്റെ മൂന്നിലൊന്നോളം പകർന്നെടുത്ത് ചതച്ച ഉള്ളിയിൽ ചേർത്ത് ഇളക്കി. അത് പാളമുറി കൊണ്ട് കോരിമാറ്റി. കല്ലിലിട്ട വെളുത്തുള്ളിക്ക് മേലെയും അമ്മിക്കല്ല് തുള്ളിക്കളിച്ചിങ്ങനെ ചതച്ചു വെച്ചു. കറിവേപ്പിലയും ഉപ്പും അരച്ചതിനൊപ്പം വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കോരി മറ്റൊരു പാത്രത്തിലാക്കി. കുരുമുളകിന് മേലെ അമ്മിക്കല്ലിൻ്റെ ചവിട്ടുനാടകം. മുളകെല്ലാം ചതഞ്ഞുപോയി. പാളമുറി അതും വടിച്ചു കോരി മാറ്റി. വലിയടുപ്പിൽ ഓട്ടുരുളി വെച്ച് എണ്ണയൊഴിച്ചു. ചെറു കഷ്ണങ്ങളാക്കിയ പെരുങ്കായമിട്ടു വറുത്തുകോരി ഇടികല്ലിലിട്ട് ഇടിച്ചു പൊടിച്ചു. ഉരുളിയിലെ ചൂട് വെളിച്ചെണ്ണയിൽ വീണ കടുകിന് രസം പിടിച്ചു. അത് കിടുകിടുകിടെന്ന് പൊട്ടിച്ചിരിച്ചു. കൂടെ വീണ ഉലുവയ്ക്കത്ര രസം പോരാ. ഉലുവ മുഖം കറുപ്പിച്ചു. സരസന്മാരായ കറിവേപ്പിലയും ഉണക്കമുളകും ഉരുളിയിൽ ചാടി ഓടിപ്പാഞ്ഞ് കളി തുടങ്ങി. അപ്പോഴേക്കും ഉള്ളി കറിവേപ്പില സഖ്യത്തെ മുത്തശ്ശി കളത്തിലിറക്കി. രസം മൂത്ത സഖ്യം എല്ലാവരെയും ഒപ്പം കൂട്ടി കളി തുടർന്നു. അപ്പോൾ തന്നെ മുത്തശ്ശി വെളുത്തുള്ളി സഖ്യത്തെ കളത്തിലിറക്കി.
അവർ വാടി തളർന്നു. ഞാനുമുണ്ടേന്ന് വെളുത്തുള്ളിയില പറന്നിറങ്ങി. ഇത്തിരി നിറം കൂടിയുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. ഒരു സ്പൂൺ മഞ്ഞളും ഒപ്പം കൂടി. ഉലുവാപ്പൊടി ഇല്ലെങ്കിൽ പിന്നെന്ത് രസം? ഒരു സ്പൂൺ ഉലുവാപ്പൊടിയും ഉരുളിയിലെത്തി. പച്ചമുളകും ഈ കൂട്ടഓട്ടത്തിൽ പങ്കെടുത്തു. ഓട്ടക്കാരായ ഈ ചൂടന്മാരുടെ ഇടയിലേക്കാണ് മൃദുമേനികളായ കാട്ടുതക്കാളികളുടെ വരവ്. ചുവന്ന തക്കാളി മണികൾ ഉരുളിയിലേക്ക് ഉരുണ്ടു വീണു. കിച്ചിക്കിച്ചി ശബ്ദത്തോടെ തക്കാളി മണികൾ ഓടിപ്പാഞ്ഞു. ഉരുളിയുടെ ചൂടിൽ മൃദുവായ തൊലി വിണ്ടുകീറി. തക്കാളിയുടെ രസം പുറത്തു ചാടി. ഓടുന്തോറും ഉടഞ്ഞു, ഉടയും തോറും ഓടി. ഓട്ടക്കാരുടെ വിയർപ്പിൻ ഗന്ധമോ എന്തോ ഒരു നല്ല മണം കൊണ്ട് അടുക്കള നിറഞ്ഞിരുന്നു. അപ്പോൾ ഒരു സ്പൂൺ പൊടിച്ച കായം ഇട്ടുകൊണ്ട് മണത്തിന് മറ്റൊരു മാനം കൊടുത്തു മുത്തശ്ശി. രസത്തിൽ കായത്തിൻ്റെ മണം മുന്നിട്ട് നിൽക്കണമത്രേ. രസാത്മകം രസം, രസ്യമാകണം രസം, പുളിരസം, പിന്നൊരു മധുരരസം, കാട്ടുതക്കാളി പച്ചക്കുരുമുളക് രസം, ബഹുരസം. നന്നായി വെന്തെന്നുറപ്പായ ശേഷം ചതച്ച പച്ചക്കുരുമുളക് ചേർത്തിളക്കി മുത്തശ്ശി. പച്ചക്കുരുമുളകിൻ്റെ മണം മറ്റെല്ലാ മണത്തിനും ഒപ്പം ചേർന്ന് പുതിയൊരു മണമായി പുറത്തിറങ്ങി അടുക്കള നിറഞ്ഞു നിന്നു. അടുക്കളയ്ക്ക് രസപതി എന്നൊരു പേര് വന്നത് അങ്ങനെ 6 രസങ്ങളും നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാവാം. രസങ്ങളുടെ പതി, വീട്, ഒളിയിടം. കാട്ടുതക്കാളി വേകുന്തോറുമാണ് ഇതിലെ ലൈക്കോപ്പീൻ എന്ന ഘടകത്തിൻ്റെ ഗുണം കൂടുന്നത്. അതുകൊണ്ട് ആകൃതിയിലും നിറത്തിലുമൊന്നും ഒരു കാര്യവുമില്ല. കോരുതവിക്ക് 5 തവി വെള്ളമൊഴിച്ചു. നന്നായി വെട്ടിത്തിളച്ചു. തവിയിൽ കോരി പാകം നോക്കി തൃപ്തിയായി. രസം തയ്യാർ. വിളമ്പി വെച്ച ചോറിൽ രസമൊഴിച്ചു. പപ്പടം, ചക്കപ്പാട വറ്റൽ, വെണ്ടയ്ക്ക വറ്റൽ, നാരങ്ങ അച്ചാർ കൊശിക്കൂട്ടാൻ മാത്രം മതി. തൈരും കുറുക്കുപുളിശ്ശേരിയും വേണ്ടോർക്കെടുക്കാൻ പാകത്തിന് അടുത്തു കൊണ്ടുവച്ചു. ഒരു വീരരസം മുഖത്തൊളിപ്പിച്ച് പപ്പടം പൊട്ടിച്ച് രസം കൂട്ടി കുഴച്ച് ഉരുട്ടി മൃഷ്ടാനമടിക്കൽ വിഷ്ണു തുടങ്ങിക്കഴിഞ്ഞു. എന്താ രസമെന്ന്!